അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ളവരെ, തട്ടി നിൽക്കണ്ട. അള്ളാഹ്ക്കും വേണ്ടി ഒരു 3 മിനിറ്റ് വീഡിയോ ഉള്ളൂ. അത് നിങ്ങൾ ഒഴിവാക്കാതെ നോക്കുക. വീഡിയോ തട്ടി നിൽക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഒരു 3 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നരകം വരെ നമുക്ക് ഹറാമാവും. വയൽ ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് 70,000 വട്ടം ചൊല്ലി നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ളത് 1,00,000 വട്ടം നമ്മൾ ഓതുക. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം ഇതൊരു 1000 പ്രാവശ്യവും ചൊല്ലി നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നരകം വരെ നമുക്ക് ഹറാമാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? നമ്മളെ മറ്റുള്ളവരോടും നമ്മളെ കുടുംബങ്ങളോട് കൂട്ടുകാരോട് എല്ലാവരോടും പറഞ്ഞ് ഇത് ചൊല്ലിക്കുക. അപ്പോൾ നമ്മൾ സ്വർഗത്തിൽ പോകുമ്പോൾ അവർ നരകത്തേക്ക് പോകണ്ടല്ലോ. അപ്പോൾ അവരും നമ്മളെ കൂട്ടത്തിലുണ്ടാവും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ചൊല്ലാനും ഓതാനും ഒക്കെ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞും കൊടുക്കുക. അപ്പോൾ അവർ പോകുമ്പോൾ നമുക്കും പോകാം, നമ്മൾ പോകുമ്പോൾ അവർക്കും പോകാം. അപ്പോൾ നല്ലത് കേൾക്കാനും പറയുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.